2 സാമുവേൽ 21-ാം അധ്യായം 15 മുതൽ 22 വരെയുള്ള ഭാഗങ്ങൾ. ഇസ്രായേലിന്റെ ദീപം അണഞ്ഞു പോകരുത്. 21-ാം അധ്യായത്തിലെ രണ്ടാം ഭാഗത്തില് നമ്മൾ കാണുകയാണ് ദാവീദിന്റെ വീരയോദ്ധാക്കൾ എന്ന ശീർഷകത്തില് ഫിലിസ്തീനുമായിട്ട് ഇസ്രായേൽക്കാര് പല യുദ്ധങ്ങൾ നടത്തി. അതിലൊരു യുദ്ധത്തിൽ ദാവീദ് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദാവീദിനെ കൊല്ലുവാനായിട്ട് ഫിലിസ്തീനയുടെ ഭാഗത്ത് നിന്ന് ഒരു പടയാളി പാഞ്ഞടുത്തു. ദാവീദിനെ കൊല്ലാൻ പരിശ്രമിക്കുമ്പോൾ ദാവീദിന്റെ കൂട്ടുപടയാളികളിൽ ഒരാൾ വന്ന് ഫിലിസ്തീ യോദ്ധാവിനെ കൊന്നുകളയുകയാണ്. പിന്നീട് ദാവീദിന്റെ പട്ടാളക്കാരെല്ലാം ഒരുമിച്ച് ചേർന്ന് ദാവീദിനെ സത്യം ചെയ്യിക്കുകയാണ്, യുദ്ധത്തിന് രാജാവ് വരികയില്ല എന്ന്. അങ്ങനെ പറയുന്ന അവസരത്തില് ദാവീദ് സത്യം ചെയ്യുമ്പോൾ പട്ടാളക്കാരിൽ ഒരാൾ പറയുകയാണ്, ഇസ്രായേലിന്റെ ദീപം അണഞ്ഞു പോകരുത്. ഇവിടെ മാത്രമാണ് ദാവീദ് തളർന്നു എന്നുള്ള വാക്ക് നമ്മൾ കാണുക. യുദ്ധം ചെയ്യാൻ ദാവീദിന്റെ പട്ടാളക്കാര് സമർത്ഥരാണ് എന്ന് പിന്നീട് കാണുകയാണ്. ദാവീദ് വിജയിക്കുന്ന രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ കാണുക. 2 സാമുവേൽ 21-ാം അധ്യായം 15-ാം വചനം. ഫിലിസ്ത്യരും ഇസ്രായേലരുമായി വീണ്ടും യുദ്ധമുണ്ടായി. ദാവീദ് പടയാളികളുമായി ചെന്ന് ഫിലിസ്ത്യരോട് യുദ്ധം ചെയ്തു. അവൻ തളർന്നു. മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട ഇഷ്ബീബേ നോബ് ദാവീദിനെ കൊല്ലാമെന്ന് വിചാരിച്ചു. അവന്റെ ഓടുകൊണ്ടുള്ള കുന്തത്തിന് 300 ഷെക്കൽ ഭാരമുണ്ടായിരുന്നു. അവൻ അരയിൽ പുതിയ വാൾ ധരിച്ചിരുന്നു. എന്നാൽ സെരയായുടെ മകൻ അബിഷായി ദാവീദിന്റെ സഹായത്തിനെത്തി അവനെ അടിച്ചു വീഴ്ത്തി കൊന്നുകളഞ്ഞു. ഇസ്രായേലിന്റെ ദീപം അണയാതിരിക്കേണ്ടതിന് അങ്ങ് ഞങ്ങളോടുകൂടെ യുദ്ധത്തിന് പോരരുത് എന്ന് പറഞ്ഞു പടയാളികൾ ദാവീദിനെ കൊണ്ട് സത്യം ചെയ്യിച്ചു. അതിനുശേഷം ഗോവിൽ വെച്ച് ഫിലിസ്ത്യരുമായി വീണ്ടും യുദ്ധമുണ്ടായി. അപ്പോൾ ഹുഷാത്യനായ സിബേക്കായി മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട സാഫിനെ കൊന്നു. ഗോവിൽ വെച്ചും ഫിലിസ്ത്യരുമായി ഉണ്ടായ മറ്റൊരു യുദ്ധത്തിൽ ബെത്ലഹേംകാരനായ യാറെ ഒറേഗിമിന്റെ പുത്രൻ എൽഹനാൻ ഗിത്യനായ ഗോലിയാത്തിനെ കൊന്നുകളഞ്ഞു.
അവന്റെ കുന്തത്തിന്റെ പിടി നെയ്ത്തുകാരന്റെ ഓടം പോലെയായിരുന്നു. ഗത്തിൽ വെച്ചും ഒരു യുദ്ധമുണ്ടായി. അവിടെ ഒരു അതികായകനുണ്ടായിരുന്നു. അവന്റെ കൈകാലുകൾക്ക് ആറാറ് വീതം 24 വിരലുകൾ ഉണ്ടായിരുന്നു. അവനും മല്ലന്മാരുടെ സന്തതികളിൽ ഒരുവനായിരുന്നു. അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവീദിന്റെ സഹോദരനായ ശെമയ്യായുടെ മകൻ ജോനാഥൻ അവനെ വധിച്ചു. ഇവർ നാലുപേരും ഗത്തിലെ മല്ലന്മാരുടെ സന്തതികളിൽപ്പെട്ടവരായിരുന്നു. ദാവീദും അനുചരന്മാരും അവരെ നിഗ്രഹിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ശക്തമായൊരു വചനം ഈ ഭാഗത്ത് ഞങ്ങൾ കാണുന്നു. ഇസ്രായേലിന്റെ ദീപം അണഞ്ഞു പോകരുത്. നേതാവിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പട്ടാളക്കാരുടേതാണെന്നുള്ള ബോധ്യം പട്ടാളക്കാരിൽ അങ്കുരിച്ചു നിൽക്കുന്നു. ദാവീദിനെ കൊണ്ട് സത്യം ചെയ്യിക്കുന്നു, അങ്ങ് യുദ്ധത്തിൽ വരേണ്ട. പിന്നീട് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളിലും ദാവീദ് വിജയിച്ചു വരുന്നതായിട്ടാണല്ലോ ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ സമൂഹങ്ങളിലും ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ ഇടയിലും ദീപം അണഞ്ഞു പോകാതെ സൂക്ഷിക്കാൻ ഇടയാക്കണമേ. നേതാക്കന്മാരെ സംരക്ഷിക്കണമേ. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ നയിക്കണമേ. രാജ്യത്തെ കാത്തു പരിപാലിക്കുന്ന എല്ലാ പട്ടാളക്കാരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. രാജ്യത്തിൻ്റെ ദീപം അണഞ്ഞു പോകാതെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടി എല്ലായ്പ്പോഴും പണി ചെയ്യുന്ന ഞങ്ങളുടെ ജവാന്മാരെ സമർപ്പിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹപൂർവം SUNNY PULPARAMBIL.